രാജ്യത്തിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള കുറ്റകൃത്യം നിക്ഷേപ തട്ടിപ്പാണ്. നിങ്ങളുടെ പണം ഞങ്ങൾ ഇരട്ടിയാക്കാമെന്ന് പറഞ്ഞാണ് അവർ നിങ്ങളെ വശീകരിക്കുക. നിങ്ങൾക്ക് ട്രേഡിംഗിലെ ടിപ്സ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവർ ആദ്യം വാട്സപ്പ് വഴി ആശയവിനിമയം നടത്തും. എങ്ങനെ നിക്ഷേപിക്കണം, എത്ര നിക്ഷേപിക്കണം, ഏത് I P O, എന്താണ് ട്രെൻഡിംഗ്, ഏതാണ് കൂടുതൽ പണമുള്ളത്, നിങ്ങൾക്ക് എവിടെ ലാഭം കിട്ടും തുടങ്ങിയവയെല്ലാം അവർ പറഞ്ഞു തരും. നിങ്ങൾ അവരുമായി ആശയവിനിമയം ആരംഭിച്ചു കഴിഞ്ഞാൽ അവർ യഥാർത്ഥ കമ്പനികളുടെയും പ്രശസ്ത കമ്പനികളുടെയും വ്യാജ വെബ്സൈറ്റുകൾ നിങ്ങളെ കാണിക്കും. അവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. അവിടെ ഷോ നിങ്ങൾ സ്റ്റോക്കുകൾ വാങ്ങുന്നത് പോലെയാണ്. നിങ്ങൾ ഇരുപതോ മുപ്പതോ ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ സ്റ്റോക്കുകൾ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുമെന്നും അതുകൊണ്ട് വലിയ തുകകളിൽ ഓഹരികൾ വാങ്ങാനും അവർ നിങ്ങളോട് ആവശ്യപ്പെടും. വലിയ തുകയിൽ നിങ്ങൾ അവ വാങ്ങേണ്ടിയും വരും. പിന്നെ വെബ്സൈറ്റിലും നിങ്ങൾ ഓഹരികൾ വാങ്ങിയതായി കാണിക്കും. നിങ്ങളുടെ സ്റ്റോക്ക് വർദ്ധിച്ച മാർക്കറ്റ് വില ഉയർന്നു, നിങ്ങൾക്ക് കുറേ പണം ലഭിക്കുന്നു എന്നെല്ലാം വെബ്സൈറ്റിൽ കാണിക്കും. എന്നാൽ ഇതൊക്കെ വ്യാജമാണ് എന്നതാണ് വസ്തുത. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോക്ക് പിൻവലിക്കാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി സ്റ്റോക്ക് വാങ്ങണമെന്ന് അവർ പറയും. നിങ്ങൾ കൂടുതൽ വാങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് പിൻവലിക്കാനാകൂ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കും. അങ്ങനെ പറഞ്ഞ് കബളിപ്പിക്കുന്നതല്ലാതെ പിൻവലിക്കാൻ അവർ നിങ്ങളെ അനുവദിക്കില്ല. ഇത്തരത്തിൽ ധാരാളം ആളുകൾക്ക്, പ്രത്യേകിച്ചും യുവാക്കൾക്ക്, സോഫ്റ്റ്വെയർ ഉദ്യോഗസ്ഥർക്ക് ധാരാളം പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് പണമുണ്ടാക്കാമെന്ന് കരുതി നിങ്ങൾ സ്റ്റോക്കിൽ നിക്ഷേപിക്കും. നിങ്ങൾ പറ്റിക്കപ്പെടും. എല്ലാ ദിവസവും ഞങ്ങൾക്ക് അമ്പത് അറുപത് കോളുകൾ വരുന്നുണ്ട്. ഇന്ന് രാവിലെ കൂടി ഞങ്ങൾക്ക് അമ്പത്തെട്ട് കോളുകളാണ് ലഭിച്ചത്. പ്രതിദിനം ഒരു കോടി മുതൽ രണ്ട് കോടി വരെ നഷ്ടപ്പെടുന്ന കേസുകൾ ഇവിടെ വരുന്നുണ്ട്. കേസുകളിൽ വലിയൊരളവും വൻതുക നഷ്ടപ്പെടുന്നവരാണ്. ഇതിൽ നിങ്ങൾ കുറച്ചു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം, സ്റ്റോക്ക് ട്രേഡിങ്ങിന് നിങ്ങൾക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമാണ്. ഒരു വെബ്സൈറ്റിൽ സൃഷ്ടിച്ച അക്കൗണ്ട് വഴി നിങ്ങൾക്ക് എങ്ങനെയാണ് സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യാൻ കഴിയുക? അതൊരിക്കലും നടക്കില്ല. ഒരു ഡിമാറ്റ് അക്കൗണ്ടിലൂടെ അല്ലാതെ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു സ്റ്റോക്കുമില്ല. അതിനാൽ അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഒരു കമ്പനിയാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ചിൽ പോയി ആ കമ്പനി ജെനുവിൻ ആണോ എന്ന് കണ്ടെത്തണം. അതുപോലെ ലിങ്കുകൾ പങ്കുവയ്ക്കുകയോ സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുകയോ ഒന്നും ചെയ്യരുത്. തട്ടിപ്പിനിരയാകാതിരിക്കാൻ ഒരാൾ സ്വീകരിക്കേണ്ട അടിസ്ഥാന മുൻകരുതലുകളാണിത്.